ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
മലിനജലം റോഡിലെ വെള്ളച്ചാലിലേക്ക് തുറന്നുവിട്ട ഉടുപ്പി ഹോട്ടൽ പട്ടാമ്പി നഗരസഭ ആരോഗ്യ വിഭാഗം അടപ്പിച്ചു. ജനങ്ങളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ബസ് സ്റ്റാൻഡ് പരിസരത്തെ ഹോട്ടൽ അടയ്ക്കാൻ നിർദ്ദേശം നൽകിയത്. പട്ടാമ്പി നഗരത്തിലെ റോഡരികിലെ അഴുക്കുചാലിലേക്ക് മലിനജലം ഒഴുകി ദുർഗന്ധം വമിക്കുന്നതായ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നഗരസഭ ആരോഗ്യ വിഭാഗം പരിശോധന നടത്തിയത്. പട്ടാമ്പി ബസ് സ്റ്റാൻഡ് പരിസരത്തെ ഉടുപ്പി ഹോട്ടലിന് മുന്നിലെ അഴുക്കുചാലുകളുടെ സ്ലാബുകൾ നീക്കി പരിശോധന നടത്തിയതിൽ നിയമവിരുദ്ധമായി വെള്ളച്ചാലിലേക്ക് മലിനജലം ഒഴുകുന്നതായി കണ്ടെത്തി. ഹോട്ടൽ താൽക്കാലികമായി അടയ്ക്കാൻ നിർദ്ദേശം നൽകിയതായി നഗരസഭ ആരോഗ്യ വിഭാഗം ക്ലീൻ സിറ്റി മാനേജർ സുബ്രഹ്മണ്യൻ പറഞ്ഞു.
ഡ്രെയിനേജുകളിൽ നിന്ന് അതിയായ സ്മെല്ല് വരുന്നതായി പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ ഇവിടെ വന്ന് ചാലുകൾ പരിശോധിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഉടുപ്പി ഹോട്ടലിൽ നിന്ന് നേരിട്ട് മലിനജലം ചാലിലേക്ക് ഒഴുക്കിവിടുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. അത് ഞങ്ങൾ താൽക്കാലികമായി ഇപ്പോൾ സിമന്റ് ഇട്ട് അടച്ച് കോൺക്രീറ്റ് ചെയ്ത് അടച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ശാശ്വത പരിഹാരമായി നാളെ മുതൽ ഹോട്ടൽ തുറക്കണ്ടെന്ന് അവരെ അറിയിക്കുകയും നോട്ടീസ് മഹസറിന് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇനി തുറക്കുകയാണെങ്കിൽ കർശന നടപടി സ്വീകരിക്കുകയാണ്. അതുപോലെ തന്നെ തുടർന്നുള്ള പരിശോധനയിലും ഇതുപോലെ മലിനജലം ഒഴുക്കിവിടുന്ന സ്ഥാപനങ്ങൾക്കെതിരെ നടപടികൾ സ്വീകരിക്കുന്നതാണ്.
ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ സംഗീത ശങ്കർദാസ്, ഷാരിഷ് സ്വാമിനാഥൻ, മഹിമ എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.